അപ്പം നമ്മളൊരു തീർത്ഥാടന യാത്ര പോവാണ്. വേറെ എങ്ങുമല്ല, നമ്മുടെ മുരുകൻ്റെ 6 അമ്പലമില്ലേ, അതിൽ 4 അമ്പലത്തിലേക്കാണ് പോണത്. പളനി മാത്രമായിരിക്കും എല്ലാവർക്കും അറിയാവുന്നത്. ബാക്കി കുറേ വേറെ ഒരു 5 അമ്പലം കൂടി ഉണ്ട് നമ്മുടെ ഒരു ഇന്ത്യയിൽ. എല്ലാം തമിഴ്നാടും, അല്ല 5 എണ്ണം തമിഴ്നാടും പിന്നെ ഒരു ഒരെണ്ണം തിരുത്തണി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അത് ആ ഒരു കർണാടക, മറ്റേ ഹൈദരാബാദ്, പക്ഷേ നമ്മുടെ ആന്ധ്രാപ്രദേശ് ഏരിയയിലാണ്. അത് നമ്മളിപ്പം തിരുപ്പറകുണ്ട്രം എന്ന് പറഞ്ഞൊരു അമ്പലത്തിലാണ് പോണത്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മൾ സ്വാമിമല. നമ്മുടെ പൂജാരി വരുന്നുണ്ട്, ഡോക്ടർ ദിവാകരൻ സാർ.
അപ്പുറത്തെ റോട്ടിൽ കൂടെ കയറി.
ഞാൻ അങ്ങോട്ട് വിളിക്കാനായിട്ട് കുറെ ശ്രമിച്ചു.
സ്വിച്ച് ഓഫാ.
അങ്ങനെ നമ്മൾ വൈക്കം എത്തിയിരിക്കുകയാണ്, വൈക്കം ടെമ്പിൾ. ഗായ്സ്, അങ്ങനെ നമ്മൾ ഷൈനി ആൻറ്റിയുടെ വീടെത്തിയിരിക്കുകയാണ്.
കയറണ്ടോ?
ഈ സമയത്ത് അവരടിച്ചിട്ടുകൂടി ഉണ്ടാവില്ല.
അതെ.
യെസ്, നമ്മൾ തോട്ടകം. ഗായ്സ്, അങ്ങനെ നമ്മൾ ചെങ്ങന്നൂർ എത്തിയിരിക്കുകയാണ്. നമ്മൾ CNG അടിക്കാൻ കയറിയേക്കാണ്. ഏകദേശം 5 കിലോമീറ്റർ മുമ്പ് തന്നെ CNG തീർന്നായിരുന്നു. അതാ നമ്മൾ CNG അടിക്കാൻ പോവാണത്. വലിയമ്മച്ചിക്ക് ടോയ്ലറ്റിൽ പോകാൻ ഒരു റെഡിയായിട്ട് വന്നേക്കാണ്. ഇവിടെ ഉറക്കം കഴിഞ്ഞ് വന്നേക്കുന്നു സാറ്. കുറച്ച് എക്സസൈസൊക്കെ ചെയ്യേണ്ട രാവിലെ തന്നെ. അതാ നമ്മുടെ ചെങ്ങന്നൂരിലൊരു പമ്പിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. CNG അടിച്ചു കഴിഞ്ഞു. നമ്മളപ്പോൾ ആദ്യം പോകുന്നത് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലാണ്.
അതെ.
ഇനി അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നമ്മൾ ശങ്കരൻകോവിൽ പോകും. എന്തായാലും ഇവിടെ നിന്ന് ഇനി 34 കിലോമീറ്ററാണ് ഇതിനുള്ളത്. നമ്മളങ്ങനെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. വരുമ്പോൾ തന്നെ അവിടെ ഒരു വലിയ കുളമുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിതിങ്ങനെ കറങ്ങി വേണം അങ്ങോട്ട് എത്താൻ. അല്ല, അവിടെയാണ് ആ അമ്പലം.
ഇതുപോലെ അപ്പുറത്ത് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും.
നമ്മളങ്ങനെ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. ചിരിക്കുന്നുണ്ട്, മാസ്ക് വെക്കാൻ പോകണ്ട. തുറന്നിറക്കായിരിക്കും. ഇതാണ് നമ്മുടെ ഗണപതി ക്ഷേത്രം. നൈസ്. എന്നാ
എടാ മോനെ.
അപ്പോൾ ഈ ഒരു അമ്പലത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ ഗണപതിയാണ് മെയിൻ. പിന്നെ ശിവനുണ്ട്, ദേവിയുണ്ട്, പിന്നെ മുരുകനുണ്ട്, ഒരു തത്വമസി ഉണ്ട്. അങ്ങനെ ഇതാണ് ഇവിടുത്തെ ഒരു പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ. പിന്നെ ഇവിടെ മെയിനായിട്ട് ഇവിടെ നിന്ന് കിട്ടുന്ന ഒരു ഉണ്ണിയപ്പം ഉണ്ട്, ഭയങ്കര ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അതായത് നമ്മുടെ ഇവിടുത്തെ ഗണപതിയുടെ മുന്നിൽ തന്നെ വെച്ചുണ്ടാക്കുന്ന ഒരു ഉണ്ണിയപ്പമാണ്. എന്തായാലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു, നല്ലതാണ്. അങ്ങനെ ഞങ്ങൾ ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് പുള്ളിയുടെ കയ്യിൽ മൊത്തം ഉണ്ണിയപ്പം. ഇപ്പം കൊണ്ട് മൊത്തം പോകാനുള്ള പുള്ളി ഉണ്ണിയപ്പം വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉണ്ണിയപ്പം. ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഉണ്ണിയപ്പം. നൈസ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. ഈ കാണുന്നത് ധന്യ ഹോട്ടലിൽ നിന്നാണ് നമ്മൾ കഴിക്കാൻ പോകുന്നത്. പുറകിലുണ്ട് തേനാ. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞാൻ എൻ്റെ ചെരുപ്പെടുക്കാൻ മറന്നുപോയി, അതുകൊണ്ട് ചെരുപ്പെടുക്കാൻ വന്നു. അങ്ങനെ നമ്മൾ അടുത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ ശങ്കരൻ കോവിലാണ്. അപ്പോൾ നമ്മൾ ശങ്കരൻ കോവിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിച്ചത് മസാല ദോശയും കോഫിയാണ്. എന്തായാലും നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ അടുത്തത് ശങ്കരൻ കോവിലേക്ക് പോകാൻ പോവാണ്. നമ്മളിവിടെ നിന്ന് ഗണപതി കൊട്ടാരക്കരയിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്.
പേരണ്ടൂർ വന്നപ്പോൾ ദേവി അവിടെ നിന്ന് പെരണ്ട് വീണു. പെരണ്ട് വീണു എന്ന് പറഞ്ഞാൽ തോളിലിരുന്നിട്ട് തോളിൽ നിന്ന് ഉരുണ്ട് വീണു. അത് പെരണ്ട് വീണതുകൊണ്ടാണ് പേരണ്ടൂരായത്. മനസ്സിലായോ? എന്നിട്ട് ഗണപതിയെ കൊട്ടാരത്തിനകത്തിരുത്തി പൂജകൾ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചേരാനെല്ലൂര് ഒരു തേങ്ങ വെട്ടുകാരൻ തേങ്ങ അങ്ങനെ വെട്ടുന്ന സമയത്ത് അന്ന് പോലെ വൈദ്യുതിയൊന്നുമില്ല. വെളുപ്പിന് അയാളൊരു 3 മണിയൊക്കെ ആകുമ്പോൾ തേങ്ങ വെട്ടാൻ തുടങ്ങും. അപ്പോൾ ഈ കേട് വന്ന തേങ്ങ കൂടിയിട്ട് കത്തിച്ചേ വെളിച്ചം വേണമല്ലോ. തേങ്ങ വെട്ട തേങ്ങ പൊതിക്കൽ ഒക്കെ ഉണ്ടല്ലോ. എന്നിട്ട് തേങ്ങ അപ്പം വെട്ടിയിട്ട് വെയിലത്തിട്ട് ഉണക്കിയിട്ടാണ് ഈ കൊപ്ര വെളിച്ചെണ്ണ ഉണ്ടാക്കാനായി. അപ്പോൾ അങ്ങനെ ഈ പതിവായിട്ട് തേങ്ങ ഈ കേട് വന്നതൊക്കെ ഇട്ട് ചിരട്ടയൊക്കെ ഇട്ട് കത്തിച്ചിരുന്ന സ്ഥലത്ത് ഒരു തുമ്പിക്കൈ വന്നു. തുമ്പിക്കൈ വന്നപ്പോൾ ഗണപതിയുടെ സാന്നിധ്യം അവിടെ വന്നു. ഉടനെ രാജാവ് ചെന്നിട്ട് പറഞ്ഞു, എടാ നിന്റെ ഗണപതിയെ എനിക്ക് വേണമെന്ന് പറഞ്ഞു. തരാമെന്ന് പറഞ്ഞു, കൊടുത്തു. അങ്ങനെ 3 ഏക്കർ സ്ഥലം കരൊഴിവായിട്ട് ആ വ്യക്തിക്ക് കൊടുത്തു, തേങ്ങ വെട്ടുകാരന്. അതുപോലെ കരൊഴിവായി കൊടുത്താണ് എടപ്പള്ളി പള്ളിയില്ലേ, ഇടപ്പള്ളി പള്ളി ഇരിക്കുന്ന സ്ഥലം കൊട്ടാരത്തിൽ നിന്ന് പതിച്ചു കൊടുത്താ.
ഏത് കൊട്ടാരത്തിൽ നിന്നോ?
ഇടപ്പള്ളി കൊട്ടാരം, ഇടപ്പള്ളി പാലസ്. ആ ഇടപ്പള്ളി പാലസിന്റെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ അവർക്ക് മറ്റു രാജാക്കന്മാരൊക്കെ അവരുടെ സ്ഥലം കുറേശ്ശെ വിട്ടുകൊടുത്ത സ്വരൂപിച്ചതാണ്. അങ്ങനെയാണ് സ്വരൂപം ഇടപ്പള്ളി സ്വരൂപമായി തീർന്നത്.
അങ്ങനെയാണോ സ്വരൂപം?
പല പല സ്ഥലത്ത് അവർക്ക് തിരുവനന്തപുരത്തൊക്കെ ഉണ്ട് പ്ലോട്ട്. പ്ലോട്ടല്ല, സ്ഥലങ്ങളെ. രാജാവല്ലേ.
ഗണപതി ഫസ്റ്റ്.
ഗണപതി, മൂലഗണപതി, ആദിഗണപതി, അന്ത്യഗണപതി, നൃത്തഗണപതി.
ശിവൻ തല ഇത് വെച്ചതിന് ശേഷല്ലേ ഗണപതി എന്ന് പേര് വന്നത്?
ഏ?
ശിവൻ തല വെച്ചതിന് ശേഷല്ലേ ഗണപതി എന്ന് പേര് വന്നത്?
ഞാൻ ചോദിക്കട്ടെ, വിഷ്ണുവിന്റെ കല്യാണത്തിന് ഗണപതി ഉണ്ടായിരുന്നു, അതറിയോ? മൂലഗണപതി. എന്നിട്ടാണ് ശിവന്റെ പുത്രനായിട്ട് അതേ ഗണപതി ജനിക്കണത്.
ഓ.
ഗണപതി.
അപ്പൊ ഗണപതി ശരിക്കും ആരാണ്?
തന്നെ ഉണ്ട്.
എന്താണ്?
ഗണപതി, ഗണപതി തന്നെ. ഗണാനാം പതി ഗണപതി, ഗണങ്ങളുടെ പതിയാണ് ഗണപതി.
ഓ.
ഗണങ്ങളെന്ന് പറഞ്ഞാൽ ഏതാണ്ട് 1000-ൽ പരം ഗണങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരാളാണ് നമ്മുടെ നന്ദികേശനില്ലേ, ശിവന്റെ മുമ്പിലിരിക്കണേ.
ആ ആ ആ ആ ആ.
അതൊക്കെ ശിവന്റെ ഗണങ്ങളാണ്. ശിവന്റെ ഗണങ്ങളുണ്ടല്ലോ, ആ ശിവന്റെ ഗണങ്ങളെ കൊണ്ടാണ് മറ്റുള്ളവർക്ക് ഗുണവും ദോഷവും ഒക്കെ ചെയ്യിക്കണതിന്റെ കാര്യങ്ങൾ.
ഓ.
മനസ്സിലായോ? ശിവഭൂതങ്ങളെ. ഇപ്പൊ
അപ്പൊ ഈ വിഷ്ണുമായ?
വിഷ്ണുമായ എന്ന് പറയുന്നത് ഇതിന്റെ ഒരു പുത്രനാണ്, മനസ്സിലായില്ലേ? പക്ഷെ അത് ആ ചാത്തൻ.
ചാത്തനല്ല?
അത് രണ്ട് മൂന്ന് തരത്തിൽ കൂടി പറയും. വിഷ്ണുമായ എന്ന് പറയും, കുട്ടിച്ചാത്തൻ എന്ന് പറയും. അതൊക്കെ ഓരോ രൂപാന്തരം വ്യത്യാസം വരുന്നത് മാത്രമേ ഉള്ളൂ.
അതൊക്കെ ശിവന്റെ ഗണങ്ങൾ തന്നെയാണോ?
ഗണങ്ങളാ.
അപ്പൊ ചാത്തനെ സേവിക്കുന്നത് നല്ലതാണോ?
നല്ലതാണോന്ന് ചോദിച്ചാൽ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ഓരോന്ന് സേവിക്കണേ, മനസ്സിലായോ?
നല്ലവൻ സ്നേഹിച്ചാൽ നല്ലതും, നല്ലവൻ സേവിച്ചാൽ നല്ലതും, അങ്ങനെയാണോ?
അതിന്റെ വ്യത്യാസം പറഞ്ഞുതരാം. ഈ സാത്വിക, രാജസ, താമസ, അങ്ങനെ മൂന്ന് തരത്തിലെ പൂജകളുള്ളത്. സാത്വിക പൂജകളെന്ന് പറയുമ്പോൾ നമ്മൾ വെള്ള വസ്ത്രമൊക്കെ ധരിച്ച് കിഴക്കോട്ട് തിരിഞ്ഞോ അല്ലെങ്കിൽ വടക്കോട്ട് തിരിഞ്ഞോ ഇരുന്ന് പൂജ ചെയ്യും. പിന്നെ തുളസിപ്പൂവ്, ചെത്തിപ്പൂവ്, താമര, ചെത്തി, തുളസി, താമര, അങ്ങനെയുള്ള പുഷ്പങ്ങൾ ഉപയോഗിക്കും. മനസ്സിലായോ? അതേ സമയത്ത് രൗദ്രപൂജയുണ്ട്. രൗദ്രപൂജയ്ക്ക് ചുവന്ന പുഷ്പങ്ങൾ, ചെമ്പരത്തിപ്പൂവ്, അങ്ങനെയൊക്കെയുള്ള. ചെമ്പരത്തിപ്പൂവ് ഭദ്രകാളിക്കാണ് പ്രധാനമായിട്ട് ഉപയോഗിക്കുക, ഗണപതിക്ക് ഉപയോഗിക്കും. മറ്റുള്ളപ്പോൾ വൈഷ്ണവ ദേവിമാരുണ്ട്. ഇപ്പോൾ ഉദാഹരണമായിട്ട് രാജരാജേശ്വരി, അത് വൈഷ്ണവ ദേവി. അവിടെ ചെത്തിപ്പൂവും തുളസിപ്പൂവും താമരയും റോസാപ്പൂവും ഒക്കെ ഉപയോഗിക്കുള്ളൂ.
നമ്മുടെ പുനലൂർ ടൗൺ. തൂക്കുപാലം, ഏകദേശം ലണ്ടൻ ബ്രിഡ്ജ് പോലെ ഇരിക്കുന്ന ഒരു പാലം. അത് പുനലൂരിലെ തൂക്കുപാലം. നമ്മുടെ പൈനാപ്പിൾ തോട്ടമാണത് ഒരു മലയിൽ. ഗായ്സ്, അപ്പോൾ തെന്മലയിലെ മലയാണത്, തെന്മല കേട്ടോ. ഇതാണ് നമ്മുടെ തെന്മല.
കാണില്ല, അത് മരം കാരണം.
നമ്മളിപ്പോൾ തെന്മലയിലൂടെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇവിടുത്തെ ഒരു കാട്ടിൻ്റെ ഉള്ളിലൂടെ ഉള്ളൊരു റെയിൽവേ പാളാണ് കേട്ടോ. അതവിടെ തുരങ്കത്തിലേക്ക് കയറും.
ഇറങ്ങി നിന്നിട്ട് നോക്കിയെങ്കിൽ ഇപ്പൊ അതിനെടുക്കായിരുന്നു.
അല്ലേ?
കണ്ടോ ഗായ്സ്, നമ്മുടെ മലകളിലൂടെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഒരു തുരങ്കങ്ങൾ വഴി വരുന്ന ഒരു റെയിൽവേ പാളമാണിത്.
തുരങ്കങ്ങൾ വഴി.
ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണത്.
അപ്പൊ ഇന്നാള് നമ്മൾ നോക്കണ്ടോ?
പിന്നെ
ബ്രിട്ടീഷുകാരുണ്ടാക്കിയ സാധനം.
കണ്ടില്ലല്ലോ.
ഓ, അത് വെച്ച് കിടന്നുറങ്ങി പോയി.
പിന്നെ കണ്ടില്ല, അന്ന് ഇതുപോലെ തന്നെ പറഞ്ഞു. വാസു ഇതുപോലെ കുറേ പറഞ്ഞോണ്ടിരിക്കണായിരുന്നു. അവൻ അങ്ങനെയാണ്. അപ്പൊ അന്നേരല്ലേ ഞാൻ പറഞ്ഞേ, നമ്മള് ബ്രിട്ടീഷുകാരില്ലാത്ത സമയത്ത് ഇവിടെ നമ്മള് ട്രെയിൻ ഇതൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ഏതാ വാട്സപ്പിൽ നിന്ന് കിട്ടിയതാണോ എന്ന് വെച്ചാൽ എന്നെ കളിയാക്കിക്കൊണ്ടിരുന്നു പറഞ്ഞില്ലേ.
വാവ് ഗായ്സ്, നൈസ്.
അവനോ?
ആ, ഇത് വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കിട്ടിയതാണോ എന്ന് ചോദിച്ചു.
ദേ നേരെ മല. ഇപ്പൊ കേരളം വിട്ട് തമിഴ്നാട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. നമ്മുടെ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു.
ആയത്
നമ്മൾ ഇതിപ്പോൾ തമിഴ്നാട്ടിലേക്ക് കയറി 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 ഇവിടെ ദേ തമിഴ്നാട് ഇതായി കണ്ട, തമിഴായി തുടങ്ങി, തമിഴ് കൾച്ചറായി തുടങ്ങി, തമിഴ് പീപ്പിൾസ് വന്നു തുടങ്ങി.
ആയിട്ടില്ല, രാവിലെ തമിഴായി തുടങ്ങി.
ഓക്കെ,
നല്ല രസമുള്ള മല.
അഗ്നിപർവ്വതം പൊട്ടിയിട്ട് ലാവ
നല്ല
എന്റെ അതൊക്കെ ഇങ്ങോട്ട് എന്തെങ്കിലും ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ എന്താ അവസ്ഥ?
ഘനീഭവിച്ച്.
നെഗറ്റീവ് ആണല്ലോ ലിമിജി.
<laughs>
അങ്ങനെയാണ് ചിന്തിക്കണം. മല കണ്ട് ആസ്വദിക്കുക, അല്ലാണ്ട് പൊട്ടിത്തെറിച്ച് താഴെ വരുന്നതാണ്.
ആസ്വദിക്കും.
ഹായ്, അത് പൊട്ടിത്തെറിച്ച് താഴെ വരാൻ എന്ത് രസമായിരിക്കുന്നു. ഹായ്
എന്ത് രസാ, എന്തായിരിക്കും ഞാൻ പറയാ.
ഹായ് ഹായ്, പാറ ഉരുണ്ട് വരുമ്പോ എന്ത് രസമായിരിക്കും. അങ്ങനെ ചെങ്കോട്ട എത്തിയിരിക്കുന്നു. ഇവർ ചെങ്കോട്ട എന്ന് പറയും. അപ്പോൾ ഇനി ഇവിടുന്ന് ഏകദേശം ഒരു 60 കിലോമീറ്ററിനടുത്തുണ്ട് നമ്മുടെ ഈ പറയുന്ന
ശങ്കരൻ.
ശങ്കരൻ കോവിലിലേക്ക്. എന്തായാലും നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ യാത്രകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ചെങ്കോട്ടൈ ടൗണ് കണ്ടോ, ഇതാണ് ചെങ്കോട്ടൈ ടൗൺ. അപ്പോൾ നമ്മൾ ഏകദേശം എത്താറായി.
ഞാൻ ചെല്ലുന്ന.
ഏകദേശം ഇനി 21 കിലോമീറ്ററോടെയാണ് ഉള്ളത് നമ്മുടെ ഈ ശങ്കരൻ കോവിലിലേക്ക്. അപ്പോൾ ഏകദേശം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളങ്ങനെ പൂജ ചെയ്യാനുള്ള കുറച്ച് സാമഗ്രികൾ വാങ്ങാൻ വേണ്ടി ഒരു കടയിൽ കയറിയേക്കാണ്. ഇവിടുന്ന് ഓരോന്നോരോന്നായിട്ട് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പത്തി വേണോ? പത്തി പത്തി വേണ്ട, പത്തി വേണ്ട.
നമ്മൾ ശങ്കരൻ കോവിലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു.
നല്ല ഭംഗിയുള്ള.
നല്ല ഭംഗിയുള്ളൊരു സ്ഥലം വേ കണ്ടോ, ഇങ്ങനെ വളഞ്ഞും തിരിഞ്ഞും നല്ല രീതിയിൽ പോകാൻ പറ്റും.
തെങ്ങുംതോപ്പ്, നല്ല മനോഹരമായ തെങ്ങുംതോപ്പ് വരും.
നല്ല മനോഹരമായിട്ടുള്ള തെങ്ങും തോപ്പുകൾ ദേ അവിടെ ദൂരെ.
അതെ, ഇപ്പൊ കേരളം തമിഴ്നാട്ടിലാണോ?
ഹലോ,
കൊള്ളാം.
കേരളം തിങ്ങും കേരള നാടാ.
പണ്ടായിരുന്നു.
കേരളം തിങ്ങും തമിഴ്നാടായി.
കേരളത്തിലിപ്പോ ഒന്നും തിങ്ങാനാ.
ആദർശല്ല, ആദർശിന്റെ അച്ഛനാണ്.
എടുക്കുന്നു പറയണ്ടല്ലോ, നോക്കട്ടെ.
ഞാൻ പറഞ്ഞ ഇവിടെ.
ഗൈസ്, അങ്ങനെ നമ്മൾ ശങ്കരൻകോവിലെത്തിയിരിക്കുകയാണ്. പക്ഷേ ഇവിടെ ഭയങ്കര ചൂടാണ് ഗൈസ്, ഒടുക്കത്തെ ചൂട്. ഈ തമിഴ്നാട്ടിലെ പ്രശ്നമാണ്, ഭയങ്കര ചൂടാണ്, ഹ്യൂമിഡിറ്റിയും ഭയങ്കര കൂടുതലാണ്. പിന്നെ ഇവിടെ മെയിൻലി പാർക്ക് ചെയ്യാനായിട്ടൊരു സ്ഥലമില്ല. മെയിൻലി പാർക്കിങ്ങിന് വലിയ സ്ഥലങ്ങളൊന്നുമില്ല. ഞാൻ പക്ഷേ റോഡിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഫൈനൊക്കെ അടിച്ചിട്ടുമെന്ന് അറിയാൻ പാടില്ല. എന്തായാലും ഇവിടുത്തെ കാര്യങ്ങൾ പെട്ടെന്ന് തീർത്തിട്ട് നോക്കാം. എന്തായാലും അത്യാവശ്യം ഒതുക്കി ഇട്ടേക്കുന്ന വണ്ടി. ഇതാണ് നമ്മുടെ അമ്പലത്തിലേക്ക് പോണ എൻട്രൻസ്. ഇത് കണ്ടോ, ഈ നീല ബോർഡിൻ്റെ റൈറ്റ് സൈഡിലേക്ക്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു entrance. As usual Tamil style, Tamil setup ടൈപ്പാണ്. ഒരുപാട് പൂമാലകൾ വാങ്ങിച്ചിട്ടുണ്ട്. ഏകദേശം ഇത്രയും പൂമാലയുണ്ട്. അമ്മമ്മയുടെ എല്ലാം ഉണ്ട്. പിന്നെ എൻ്റെ ഇത് ചാക്കിൽ തേങ്ങ നിറച്ചിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഇവിടേക്കുള്ള വഴിപാടാണ്, ഇവിടത്തേക്കുള്ള പൂജയ്ക്ക് വേണ്ടിയാണ്. അവിടെ ചെന്നിട്ട് കാണിക്കാൻ പറ്റുമെങ്കിൽ കാണിച്ചു തരാം, വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ വീഡിയോ എടുക്കാം. ഇതാണ് അമ്പലം ശങ്കരൻകോവിൽ. നമ്മളിങ്ങനെ വീണ്ടും വീണ്ടും മാലകൾ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മാലയ്ക്ക് ഏതാണ്ട് 150 രൂപയാണ്. നമ്മൾ 16 എണ്ണം വാങ്ങണം, അപ്പോൾ 1600 രൂപ. So costly. ഇവിടെ ഒരുപാട് പൂക്കളുള്ള മാലകളുണ്ട്. ഇതാണ് ഇവിടുത്തെ മെയിൻ സാധനം. Costly costly.
പാടില്ലാന്നുണ്ടത്.
കഴിഞ്ഞ് രണ്ടുപേര് വരുന്നുണ്ട്.
പൂജ കഴിഞ്ഞ് ഗായ്സ്, അങ്ങനെ നമ്മൾ ഫുൾ കറങ്ങി. അപ്പോൾ നമ്മൾ നേരെ തിരുപ്പറകുണ്ട്രം പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 100 കിലോമീറ്റർ മേലെ നമുക്ക് യാത്ര ചെയ്യാനുണ്ട്. ഏകദേശം ഒരു അതിന് ഫുഡൊക്കെ കഴിച്ചെത്തുമ്പോൾ ഒരു 4, 4:30-ഓടെ നമ്മൾ തിരുപ്പറകുണ്ട്രം എത്തും. ഇപ്പോൾ വിശന്നിട്ട് പാടില്ല, അതുകൊണ്ട് നമ്മൾ ചോറും സാമ്പാറും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചോറും സാമ്പാറും കഴിക്കാൻ വേണ്ടി നമ്മൾ നിർത്തിയിട്ടേക്കാണ്. വളരെ മനോഹരമായ സ്ഥലമാണ് ഇവിടെ. കണ്ടോ, ആ പുള്ളി കുപ്പിയിൽ വെള്ളവുമായിട്ട് വരുന്നുണ്ട്. ഗായ്സ്, അങ്ങനെ നമ്മൾ CNG തീർന്നു പോയിട്ട് നമ്മൾ 50 കിലോമീറ്റർ ആയിട്ട് ഓടിയിട്ടാണ് നമുക്ക് അടുത്ത CNG pump കിട്ടിയത്. പക്ഷേ എനിക്ക് നാവിഗാട്ടി എന്ന് പറഞ്ഞ ആപ്പ് ഉണ്ടായിരുന്നു. ആ ആപ്പിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണോ CNG pump ഉള്ളത് നമുക്കത് അറിയാൻ പറ്റുമായിരുന്നു. ഞാനത് മറന്നുപോയി.
പനി ഇറങ്ങുന്നില്ല.
ഇപ്പം എന്തായാലും കറക്റ്റ് നമ്മൾ CNG അടിക്കാൻ വേണ്ടി കിട്ടിയിട്ടുണ്ട്. എന്തായാലും പവറായി.
നമ്മളങ്ങനെ പെട്രോളൊക്കെ അടിച്ചു. ഇനി നമ്മൾക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 10-30 കിലോമീറ്ററാണുള്ളത് നമ്മുടെ തിരുപ്പറ കുണ്ട്രത്തിലേക്ക്. നമ്മളിപ്പോൾ ശങ്കരൻ കോവിലിൽ കയറി. അവിടെ ആണെങ്കിൽ 7 ദൈവം ആണ്ടുണ്ട്. മൊത്തത്തിൽ കുറേ ഗണപതീസ് ഉണ്ട്. എല്ലായിടത്തും പോയി മാലയിടലാണ് അവിടുത്തെ മെയിൻ പരിപാടി. മാലയിടുക, തേങ്ങ അടിക്കുക, മാലയിടുക, തേങ്ങ അടിക്കുക, ഇത് തന്നെയാണ് പരിപാടി. 20 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്യൂലൊന്നും നിൽക്കാണ്ട് പടപടപടാന്ന് പറഞ്ഞ് പോവാം. പിന്നെ മെയിൻലി ഈ മാലയ്ക്ക് ഭയങ്കര എക്സ്പെൻസാണ് കേട്ടോ. എന്നാലും അവർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണെന്നുള്ളത് കൊണ്ട് കുഴപ്പമില്ല. എന്നാലും അതൊക്കെ ഇട്ടിട്ട് തേങ്ങ അടിക്കുക, അതിൽ നിന്ന് വന്ന വെള്ളം തീർത്ഥമായിട്ട് കുടിക്കുക, അതാണ് അവിടുത്തെ ഒരു ആചാരം. പിന്നെ അവിടെ ലാസ്റ്റ് മുരുകൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി മൊത്തം ഞങ്ങൾ മുരുകൻ ക്ഷേത്രങ്ങളാണ്. അതായത് ഇനി നമ്മൾ 4 മുരുകൻ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്. തിരുച്ചെന്തൂരും തിരുത്താണിയിലും പോകുന്നില്ല, കാരണം അതിൻ്റെ ലോങ്ങാണ്. നമുക്കറിയാം നമ്മുടെ ഇന്ത്യയിൽ ഇപ്പോൾ 6 മുരുകൻ ക്ഷേത്രമുണ്ട്. ആ ആറെണ്ണത്തിന് നാലെണ്ണത്തിന് നമ്മൾ പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് പോണതാണ് തിരുപ്പറകുണ്ട്രം, രണ്ടാമത് നമ്മൾ പഴ മുതിർച്ചോലൈ, പളനി, സ്വാമിമലയും. ഈ സ്വാമിമലയിലാണ് നമുക്ക് മെയിനായിട്ട് പോകേണ്ടത്. ഒരു നേർച്ച വഴിപാടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പഴമുതിർച്ചോലയിൽ തിരുപ്പറകുണ്ട്രം കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ പത്ത് സമയം പോലെ ഇപ്പം തന്നെ 4:30 ആകുമ്പോൾ അവിടെ എത്തുള്ളൂ. എന്നാലും മറ്റേ പഴമുതിർച്ചോലയിൽ പോകേണ്ടി തന്നെ രാത്രിയാവും. I think നോട്ടെ, എന്തായാലും 4 മുരുകൻ്റെ ക്ഷേത്രം കവർ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. തിരുച്ചെന്തൂർ ഞങ്ങൾ ഓൾറെഡി കഴിഞ്ഞ മാസം പോയായിരുന്നു. ഇനിയിപ്പോൾ തിരുത്തണിക്കൊരു പോക്കുണ്ട്, എന്തെങ്കിലും ഒരു ദിവസം പോകണം. അവിടെ തന്നെയാണ്, തിരുപ്പതിക്ക് അടുത്താണ് തിരുത്തണി. സോ തിരുപ്പതി തിരുത്തണിയിലായിട്ട് വേണ്ട ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് നേരെ തിരുപ്പറകുണ്ട്രം കാണിച്ചു തരാം. ഗായ്സ്, അങ്ങനെ ഞങ്ങളൊരു ചായ കുടിക്കാൻ വിചാരിച്ചു. ചായ കുടിക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ യാത്രയിലാണ് ഗായ്സ്. ഗായ്സ്, അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്.
ഈ റോഡുണ്ടായോ?
എടാ മോനെ, അതാണ്.
ഹലോ, നമ്മൾ മലയുടെ ചോട്ടിലെത്തിയിരിക്കുകയാണ്.
തിരുപ്പുറമുണ്ടോ?
മലയുടെ മുകളിൽ അമ്പലമുണ്ട്, അതല്ല താഴത്ത്
ഇനിയിപ്പുറത്ത് ഇതാണ് നമ്മുടെ തിരുപ്പറകുണ്ട്രം. ഇതാ കാണുന്നത് കുണ്ട്രം
കുണ്ടറാണോ കുണ്ടാണോ?
താഴ്ത്ത് താഴ്ത്ത്
കുണ്ട്രം.
അത് വേറെ ക്ഷേത്രമാണ്.
എന്താ ഒരു നമ്മൾ പോണ സ്ഥലത്തിന്റെ പേര് പറഞ്ഞോ?
തിരുപ്പറക്കുണ്ട്രം.
കാണിക്കണ്ടേ പറഞ്ഞോ? മാസ്ക് വെച്ചിരിക്കും പുള്ളിക്കാരി. ഓ, പല്ല് കാണാണ്ടിരിക്കാനാ കള്ളി. പറ, എന്തൊന്നിനു പറ.
തിരുപ്രകുണ്ട്രം.
ആ പിടി. നമ്മളങ്ങനെ തിരുപ്പറകുണ്ട്രത്തിലെ സ്ട്രീറ്റ്സിലൂടെ വണ്ടി ഓടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ, ഞങ്ങളോട് വന്ന് ഞാൻ ഓർക്കുന്നുണ്ട്. ഞങ്ങളോട് വന്നിട്ടുണ്ടെന്ന്
നമ്മളൊരു
ഓ, ആ മാവ ആ കരടീനെ നിങ്ങൾ ഇവിടെ വെച്ചിട്ട്
ഈ സ്ഥലം നടന്നതൊക്കെ നടന്നു
ഡെവലപ്മെൻറ്റ് കുറവാണ്.
അവിടെ നിന്ന് ഇവിടെ വന്ന് തന്നെ മേടിക്കണം ഇവർക്ക്.
നമ്മളങ്ങനെ തിരുപ്പറകുണ്ട്രം എത്തിയിരിക്കുകയാണ്. ആസ് യൂഷ്വൽ ഇവിടുത്തെ സ്ട്രീറ്റ്സൊക്കെ ഭയങ്കര ശോചനീയമാണ്. എന്നാണ് ഇവരൊക്കെ ഡെവലപ്പ് ആവാന്നറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഒരു 10 കൊല്ലം കഴിയുമ്പോൾ എന്തായാലും ഇവരുടെ ഒരു മാറ്റം നമുക്ക് ഉണ്ടാവും. കണ്ടോ, പഴയ അതേ സെറ്റപ്പ്, അതേ ടൈപ്പ് കടകൾ. എത്ര വർഷം വന്നാലും ഇവർ മാറ്റം വരുന്നില്ല. ഗായ്സ്, ഇവിടെ രഥം ചില്ലിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്ക്, രഥത്തിന്റെ വലിപ്പം നോക്ക്. പാവം. ഗായ്സ്, അപ്പോൾ നമ്മൾ തിരുപ്പറകുണ്ട്രത്ത് നിന്ന് ഇറങ്ങി. ഗായ്സ്, അപ്പോൾ നമ്മൾ തിരുപ്പറകുണ്ട്രത്ത് നിന്ന് ഇറങ്ങുവാണ്. അപ്പോൾ ഈ അമ്പലത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി നമ്മുടെ മുരുകൻ്റെ വലിയൊരു പ്രതിമയുണ്ട്. അതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ. പിന്നെ ഇതിൽ നമുക്കറിയാം മൂഷിക, അതായത് ഗണപതിയുടെ വാഹനമാണ് മൂഷിക. പിന്നെ നമ്മുടെ നന്ദി, നമ്മുടെ ശിവന്റെ വാഹനം. പിന്നെ മയില്, മയൂരം അല്ലേ, മയൂരം അല്ലേ, ആ മയൂരം. അങ്ങനെ ഈ മൂന്ന് വാഹനങ്ങളും വെച്ചിട്ട് മൂന്നുപേരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഇതുണ്ട് തൊഴുവാനായിട്ട്. അപ്പൊ അതും ഇവിടുത്തെ ഒരു പ്രത്യേകത അട്രാക്ഷനാണ്. എന്തായാലും പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആ സംഭവം നൈസാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് ധൃതി പിടിച്ച് കാണണമെങ്കിൽ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കാണാം. ഞങ്ങൾക്ക് തിരക്കുണ്ടായില്ല, അതുകൊണ്ട് പെട്ടെന്ന്. പക്ഷെ കുറച്ച് കയറി കറങ്ങാനൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മളൊരു പ്രദക്ഷിണം വെക്കണ പോലെ കണ്ടാൽ മതി. അപ്പോൾ ക്യൂ 100 രൂപ കൊടുക്കാതെ പോകാൻ പറ്റും. അങ്ങനെ നമ്മൾ അപ്പോൾ ഗായ്സ്, തിരുപ്പറകുണ്ട്രം എന്ന് പറഞ്ഞ ഇത് ഇവിടെ എത്ര ഉള്ളൂ. അങ്ങനെ നമ്മൾ തിരുപ്പറകുണ്ട്രത്തിൽ നിന്ന് പോകുവാണ്.
ആ മലയുടെ അടിയിലാണ്, മനസ്സിലായോ? ആ ചേട്ടൻ പറഞ്ഞേക്കണ മലയുടെ ഉള്ളിലാ മല കൊത്തിയിട്ട്.
ഈ മലയുടെ അടിയിലാണ് ആ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മളിനി അടുത്ത ലൊക്കേഷൻ പോവാണ്, സ്വാമിമല.
അതുപോലെ
നമ്മൾ ഒരു സ്ട്രീറ്റ് മൊത്തം ഗോൾഡ്, അതായത് ഗോൾഡ് മയം. രണ്ട് സൈഡിലും നമുക്ക്
ഗോൾഡ്
രണ്ട് സൈഡിലും ഗോൾഡ് ഷോപ്പുകളുടെ പൂരം.
ഗോൾഡാ.
നീ കണ്ട നോക്ക്, ഇവിടെ ഈ സൈഡിലും ഗോൾഡ്, ഈ സൈഡിലും ഗോൾഡ്. കുറേ നേരമായിട്ട്, അതായത് ഫുൾ ഗോൾഡ് സ്ട്രീറ്റ് കേട്ടോ മൊത്തത്തിൽ. നൈസായിട്ടുണ്ട്. നമ്മുടെ ബോബി ചെമ്മണ്ണൂരിൻ്റെയും ജോയാലുക്കാസിൻ്റെയും വരെ വലിയ രണ്ട് ഷോപ്സ് ഉണ്ടായിരുന്നുണ്ട് ഇതിൻ്റെ ഇതിൽ. കാരണം അവർ രണ്ടുപേരാണ് ഏറ്റവും വലിയ ഷോപ്പോട് ഏറ്റെടുക്കുന്നത്. ഇപ്പോഴും തീർന്നിട്ടില്ല, കുറേ നേരം ഏകദേശം 1.5 കിലോമീറ്റർ ആയിട്ട് രണ്ട് സൈഡിലും ഗോൾഡിൻ്റെ ഷോപ്സാണ്. നോക്ക്,
ഇതൊക്കെ ഗോൾഡാ.
ഇത് സ്റ്റിൽ തീർന്നിട്ടില്ല അത്.
അതെ.
വാവ്,
ഇതെന്താ ഇത് മാത്രം മേടിക്കാൻ ആൾക്കാരുള്ളൂ
രണ്ട് സൈഡിലും അത് ഗോൾഡോട് ഗോൾഡ്, ഗോൾഡോട് ഗോൾഡ്.
അല്ലേ? കവറിങ് ആയിരിക്കും.
നീ റോൾഡ് ഗോൾഡ് ആണോ? ഗായ്സ്, അപ്പോൾ നമുക്ക് നമ്മുടെ പഴമുതിർച്ചോല അമ്പലം കാണാൻ പറ്റിയില്ല. Because ഇതിവിടെ 6:30 ആകുമ്പോൾ അടയ്ക്കും. സോ 6:30-ക്ക് ഇവിടെ വന്നിട്ടൊരു കാര്യമില്ല, സെക്യൂരിറ്റി കയറ്റി വിട്ടില്ല. അപ്പോൾ നമ്മൾ മാക്സിമം ട്രൈ ചെയ്തായിരുന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ സ്വാമിമലയ്ക്ക് പോവാണ്. എന്തായാലും എന്തെങ്കിലും ഒരിക്കൽ തിരി പറ്റുകയാണെങ്കിൽ വഴി വന്ന് നമുക്കൊന്ന്. അങ്ങനെ നമ്മുടെ ഡിന്നർ തട്ടുകടയിലാണ്. കുറേ ഒരു 40 കിലോമീറ്റർ നമ്മൾ കാട്ടിലൂടെ സഞ്ചരിച്ചതിന് ശേഷം നമുക്ക് അവസാനം കിട്ടിയൊരു തട്ടുകടയാണ്. ഇതാണ് നമ്മൾ കയറിയ തട്ടുകട.
എപ്പോഴും ചെളി വന്നിട്ടേ.
കുഴപ്പമുണ്ടായില്ല, ഫുഡ് അത്ര മോശമൊന്നും ഉണ്ടായില്ല, അഡ്ജസ്റ്റബിൾ. നമ്മൾ പൊറോട്ടയും കുറുമക്കറിയിൽ നിന്ന് ഒരു പേര് പറയുന്നൊരു കറിയും, പക്ഷേ തേങ്ങയൊക്കെ അരച്ച് വെച്ച് നല്ലൊരു കുഴപ്പമില്ലാത്ത ടേസ്റ്റായിരുന്നു. ഇല്ല, നമ്മൾ അവിടെ നിന്ന് പോന്നിട്ട് ഇപ്പോൾ മൂന്നാമത്തെ CNG ആയി.
വെച്ചാൽ വായിക്കാൻ അറിയാൻ പാടില്ലെന്നോ.
ഗായ്സ്, ഇവിടെ CNGക്ക് 85 രൂപയുള്ളൂ. നമ്മുടെ അവിടെ 89 രൂപയാണ്. 4 രൂപയുടെ ഡിഫറൻസ് ഉണ്ട് ഈ ഒരു പമ്പിൽ കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇത്ര വില കുറഞ്ഞ് CNG അടിക്കുന്നത്.